ഇങ്ങോട്ട് നോക്ക്, പരവതാനിയൊക്കെ വിരിച്ചിട്ടേ ചായ കുടിക്കുകയാണ്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ചായ കുടിക്കുന്നേ. كيف حلو حبيبي؟ جو مية مية. شراب شاي، شراب قهوة، بعدين في تمر. واو، شوف تمر أصلي أصلي. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിപ്പം ഒരു മല കയറാൻ പോവാണ്ടോ. മലയല്ലേ കയറാൻ പോകുന്നത്. മല നമ്മൾ ഒരുപാട് കയറാൻ പോയിട്ടുണ്ടെങ്കിലും ഈ സ്റ്റെപ്പുകൾ ഇങ്ങനെ മേലെ വരെ കയറിപ്പോയി അങ്ങനെ കറങ്ങി അങ്ങനെ വരാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ സമയം പറഞ്ഞിട്ടും വന്നിട്ടും പടച്ചോനെ ഇല്ല് 2:15. നമ്മൾ പുതിയ വാച്ചാണ് കേട്ടോ, ഗിവ് അവേ കൊടുക്കാനുള്ള വാച്ചാണ്. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ ഈ വാച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് നോക്ക്, സീൻ വാച്ച്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പ് മേലെ വരെ കയറി പോകാൻ പോവാണ്. അതാണ് ഇന്നത്തെ വീഡിയോ. കുറേ ദിവസമായിട്ട് ഇവിടെ ഇങ്ങനെ പണി നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കുറേ ആൾക്കാർ ഇതിൻ്റെ മേലെ കൂടെ നടന്നു പോകുന്നു ഞാൻ കണ്ടിരുന്നു, മേലേക്ക് കയറി പോണേ. അപ്പോൾ നമുക്ക് എന്താക്കാം, മേലേക്ക് കയറി നോക്കാം. അടിപൊളി സ്ഥലം കേട്ടോ. അങ്ങോട്ട് ഇതിൻ്റെ മുമ്പ് ആംബ്രോ ഒക്കെ ഉള്ളപ്പോൾ ആംബ്രോയും മെച്ചിയും ആഫിച്ചും എല്ലാവരും ഉള്ളപ്പോൾ നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കി സ്റ്റെപ്പുകൾ അങ്ങ് മേലെ വരെ കയറി പോകണം. മേലെ നിന്ന് ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്. എൻ്റെ മോനെ, ഇത്രയും മേലെ. നമ്മൾ പണ്ട് മുതലേ trekking ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലോ. പിന്നെ ഞാൻ വരുന്ന വഴിക്ക് അവിടെ 2021 മോഡല് ലാൻഡ് ക്രൂസർ കണ്ട്. ഞാൻ ആ സൗദിയാ, നല്ലൊരു സൗദി അയാൾ പരിചയപ്പെട്ട് യൂട്യൂബറാണെന്നൊക്കെ പറഞ്ഞ് മൂപ്പര് പറഞ്ഞ്, അപ്പം ഞാൻ പറഞ്ഞ് വീഡിയോ എടുക്കട്ടെ എന്ന്. മൂപ്പര് പറഞ്ഞ് മാഫി മുഷ്കിൽ, നോ പ്രോബ്ലം എന്ന് പറഞ്ഞു. അങ്ങനെ വീഡിയോ എടുത്തു. ഇതൊക്കെ നമ്മൾ ഇത്രയും കയറി ഇവിടെ എത്തി. ഇനി ബാക്കി കയറുകയാണേ. അമ്മടാ കള്ള സണ്ണിക്കുട്ട മേലെ വരെ കയറി പോണം. ഇതേ നമ്മള് താഴ്ന്ന് കയറി വരുന്നേ. എന്നെ പനിയൊക്കെ മാറി വരുന്നേ ഉള്ളൂ. മേലോട്ട് മേലോട്ട് നമ്മള് കയറി പോയിക്കൊണ്ടിരിക്കാം. ഭയങ്കര കുത്തനെയാട്ടോ. അമ്പ മടുത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീനായി. और कैसा भैया? ठीक है, തവാൻ ഹോ ഗയാ യാർ. അപ്പോൾ രണ്ടാൾക്കാർ അവിടെ ഇറങ്ങി പോണ്ട്. രണ്ട് ബേക്കിൽ ഞാൻ മേലോട്ട് കയറി പോയിക്കൊണ്ടേയിരിക്കുക. അമ്മച്ചി നല്ല രസമല്ലേ സ്റ്റെപ്പ് കാണാൻ. അമ്മ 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 ഏ അമ്മ ഏ അമ്മ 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 അമ്മ.
ക്ഷീണിച്ച് ക്ഷീണിച്ച്. അതിൻ്റെ മേലൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ഹൈറ്റിലെത്തി നമ്മൾ. ഈ മേലോട്ട് വീണ്ടും വീണ്ടും അപ്പം തിരിച്ചിറങ്ങി പോകുമ്പോഴേ നമുക്ക് എന്താക്കാം, പടികളെണ്ണ. എന്താ അറിയോ, ഇപ്പൊ കുറേ ആയില്ലേ ഇങ്ങനെ നടക്കുകയൊക്കെ ചെയ്തിട്ട്. മടുത്ത് ഗൈസ്, എൻ്റെ മോനെ ഞാൻ മടുത്തിട്ടോ, ശരിക്കും മടുത്ത്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്ക്, പൊള്ളി വ്യൂ ആണേ. അങ്ങനെ നമ്മൾ വീണ്ടും കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുകയാണ്. കയറി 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 ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു തൂക്കുപാലാണ്. കണ്ടങ്ങള്, ഇതൊരു തൂക്കുപാലാണ്ടോ. ഇവിടെ അഗാധമായ ഗർത്തങ്ങളാണ്. ഇതൊരു തൂക്കുപാലം നോക്ക്, അടിപൊളിയല്ലേ ഗൈസ്. അവിടെ നിന്നിട്ട് മക്കൾ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. നല്ല അടിപൊളി സ്പോട്ട് സീന്. അങ്ങനെ നമ്മളുടെ ടാർജറ്റ് അച്ചീവ് ചെയ്ത് ഇന്നത്തെ. എന്താ നോക്ക് ഭംഗി, അടിപൊളിയില്ലേ കാണാന്. മിയാ മിയ. ഗൈസ്, ഞാനിവിടെ മലന്റെ മേലെ കയറി വന്നപ്പോണ്ടല്ലോ കുറച്ച് ഷബാബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ യുവാക്കള് ഈ മലന്റെ മേലെ കയറി ഇരുന്നിട്ട് ഇങ്ങോട്ട് നോക്ക്, പരവതാനിയൊക്കെ വിരിച്ചിട്ടേ ചായ കുടിക്കുകയാണ്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് ചായ കുടിക്കുന്നേ. كيف حلو حبيبي؟ جو مية مية، شراب شاي، شراب قهوة، بعدين في تمر. واو، شوف تمر أصلي أصلي، كله أصلي، كله تمام مية مية.
كله أصلي هنا،
لا لا ما بدي مية مية كله نفر. ها അപ്പൊ കണ്ടല്ലോ നിങ്ങൾ വീഡിയോ, ഇതാണ് നമ്മളത്തെ വീഡിയോ, ഇന്നത്തെ വീഡിയോ. ഇവരുമായിട്ടൊന്ന് സംസാരിച്ച് ഫുൾ മിയാ മിയ. ഓക്കെ ഹബീബി, മബ്സൂത്ത് കുല്ലു നഫർ. ഓക്കെ ഓക്കെ ഓക്കെ, അൽഹംദുലില്ലാ. ഇങ്ങോട്ട് നോക്ക്, ഒരു വ്യൂ നോക്കി, ഏതാന്നറിയൊരു വ്യൂ. അങ്ങ് ലാസ്റ്റ് കാണുന്നുണ്ട് നമ്മൾ അൽമൂസ ഹോസ്പിറ്റല്, അടിപൊളി വ്യൂ. അപ്പോൾ thank you. Okay, അസ്സലാമു അലൈക്കും. നോക്ക്, ഇത് അങ്ങ് താഴെ വരെ നമ്മൾ ഇറങ്ങി പോണം കേട്ടോ. അങ്ങ് താഴെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര ഇറങ്ങാനുണ്ട്. നമ്മൾ നല്ല കയറി വന്ന് ഇനി അങ്ങ് താഴെ വരെ എത്തണം. നമ്മൾ സദീക്കന്മാരാടിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഓക്കെ, ഇങ്ങോട്ട് താഴെ വരെ എത്തണം. ഓക്കെ, ഇനിയിപ്പോൾ ഇറങ്ങി പോകുന്ന വീഡിയോ എടുക്കണ്ടല്ലോ, കാല് വേദന എടുക്കണ്ടേ. വാവ്. അപ്പോൾ ഇത് വീഡിയോ ഇഷ്ടമല്ലേ നിങ്ങൾക്ക്? അടിപൊളിയല്ലേ, സെറ്റല്ലേ ഗൈസ്?